ഡിസംബർ മൂന്നിന് സൈക്കിൾ ഓടിച്ചുകൊണ്ട് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ സൈക്കിളൊക്കെ കേടാ, അതൊരു മിസ്റ്റേക്കാണ്. നമ്മൾ ലോകത്തെ ഏറ്റവും നല്ലൊരു വാഹനമാണ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ അല്ലേ? കാരണം സൈക്കിളിൻ്റെ ഇന്ധനം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരമാണ് അതിൻ്റെ ഇന്ധനം. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റാണ് നമ്മൾ ബൈസിക്കിൾ സൈക്കിൾ ചെയ്യുന്നത്. തൽക്കാലം ഏതായാലും സൈക്കിളില്ലെങ്കിലും ഞാൻ ഈ ബൈസിക്കിൾ ക്രഞ്ചെങ്കിലും ചെയ്തുകൊണ്ട് ഇത് പറയാം അല്ലേ? നമ്മൾ ദിവസം സൈക്കിൾ ഓടിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് അത് ചില്ലറ ഉപകാരമൊന്നുമല്ല കേട്ടോ. നല്ലൊരു കാർഡിയോവാസ്കുലർ എക്സസൈസാണ്. നമ്മൾ ഈ സൈക്കിൾ ഓടിക്കുന്ന സമയത്ത് നമ്മളുടെ സർക്കുലേഷന് നന്നായിട്ട് ഇൻക്രീസ് ചെയ്യും. ഇപ്പോൾ ബൈസിക്കിൾ ക്രഞ്ച് ചെയ്തിട്ട് തന്നെ അത്യാവശ്യം നല്ല കിതപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സൈക്കിൾ റിയൽ ഓടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ചത്. മറ്റെല്ലാ വാഹനങ്ങളും നമ്മുടെ കലോറി കത്തിക്കാൻ സഹായിക്കില്ല. അത് ഡീസലിനെയും പെട്രോളിനെയും കലോറിയെ കത്തിക്കും. പക്ഷേ സൈക്കിൾ അതല്ല പ്രശ്നം. സൈക്കിൾ ഓടണമെങ്കിൽ നമ്മളുടെ കലോറി തന്നെ കത്തണം. കലോറി കത്തിക്കഴിഞ്ഞാലോ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പൊക്കെ നശിച്ചു പോകും. നമ്മൾ പൊണ്ണത്തടി ഉണ്ടാകുന്നത് തടയുകയും ചെയ്യും. മനസ്സിലായില്ലേ? സൈക്കിൾ ഉപയോഗിക്കാൻ നോക്കുക. പല വിദേശ രാജ്യങ്ങളിലൊക്കെ പലപ്പോഴും മന്ത്രിമാർ വരെ പാർലമെൻറ്റിൽ വരുന്നത് സൈക്കിൾ ഓടിച്ചിട്ടാണ് കേട്ടിട്ടുണ്ട്. ചൈനയിലാണോ എന്നറിയില്ല, അല്ലെങ്കിൽ ജപ്പാനിലാണോ എന്നറിയില്ല. എന്തായാലും ഇത് നല്ലൊരു സംസ്കാരമാണ്. തീർച്ചയായിട്ടും നമ്മൾ സൈക്കിൾ ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കാലിലെയും ഗ്ലൂട്ടിയസ് മസിൽ, തൈലെ മസിൽ, ഇതിനൊക്കെ നല്ലൊരു എക്സസൈസാണ് കിട്ടുന്നത്. അത് ടോൺ ചെയ്യാൻ നമ്മൾ കേടായാലോ കാണുന്ന നന്നാക്കിക്കാൻ നോക്കി. ഇനി വീട്ടിലുള്ളവരാണെങ്കിൽ അത് കുട്ടിയൊക്കെ മാത്രം പോലെ മുതിർന്നോലും ഉപയോഗിക്കുക. കുട്ടികളെയും സൈക്കിൾ വാങ്ങിക്കൊടുക്കുക അവർ ഗിഫ്റ്റൊക്കെ ആയിട്ട്. അല്ല, സൈക്കിൾ ഓടിക്കുമ്പം ഒരുപാട് ജോയിൻസിന് നല്ല മൊബിലിറ്റിയാണ് കിട്ടുന്നത്. ഈ മൊബിലിറ്റി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ വാതരോഗങ്ങൾ വരാനുള്ള സാധ്യത അങ്ങോട്ട് കുറയും. എന്താ നോക്കി നിൽക്കണം, സൈക്കിള് ഓടിക്കുക. ഈ ബൈസിക്കിൾ ക്രഞ്ച് ചെയ്യുമ്പം തന്നെ നല്ല ശ്വാസകോശത്തിനൊക്കെ നല്ല ഒരു ആയാസം കിട്ടുന്നുണ്ട് കേട്ടോ. സൈക്കിൾ ഓടിക്കുമ്പോഴും ഇതേ സംഭവം തന്നെ. മനസ്സിലായില്ലേ? സൈക്കിൾ ഓടിക്കുമ്പം നിങ്ങളുടെ ശ്വാസകോശത്തിൻ്റെ ഹെൽത്തിന് നല്ലതാണ്. പ്രത്യേകിച്ച് കോവിഡൊക്കെ ഉണ്ടായ ശേഷം പലരുടെയും ശ്വാസകോശം പഴയതുപോലെ അങ്ങോട്ട് ഊർജ്ജസ്വലമല്ല. തീർച്ചയായിട്ടും നമ്മൾ ഈ സൈക്കിൾ ഓടിക്കുന്ന സമയത്ത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഹോർമോണിൻ്റെ പേരെന്താ പറയുക? എൻഡോർഫിനാണ്. ഈ എൻഡോർഫിൻ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് നമ്മളതൊരു നല്ലൊരു പെയിൻ റിലീവറാണ്. രണ്ടാമത്തത് മാന ഡിപ്രഷന്, സ്ട്രെസ്സ്, അതുപോലെ തന്നെ ഒരു ഒരുപാട് അതുപോലത്തെ മാനസിക പ്രശ്നങ്ങളൊക്കെ തടയാൻ നമ്മൾ സൈക്കിൾ ഓടിക്കുന്നതുകൊണ്ട് സാധ്യമാവും. തീർച്ചയായിട്ടും നമ്മളിങ്ങനെ സൈക്കിൾ ഓടിക്കുമ്പം നമുക്ക് നമ്മളുടെ ആ ഒരു ബാലൻസിനെ കൂടിയാണ് നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ബാലൻസ് ഇല്ലേ, അപ്പോൾ അത് വളരെ ബാലൻസ് കോർഡിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ തലകറങ്ങി വീഴുന്ന സാഹചര്യങ്ങൾ, പ്രായമാകുമ്പോൾ ഉണ്ടാവുന്ന വീഴ്ചകൾ, അതൊക്കെ ഒഴിവാക്കാൻ ഇതുകൊണ്ട് സാധ്യമാവും. തീർച്ചയായിട്ടും നമ്മളുടെ പ്രകൃതി സംരക്ഷിക്കുക എന്നുള്ളത് നമ്മളെ കൊണ്ട് ആവശ്യമാണ്. സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളുടെ ഫോസിൽ ഫ്യൂവൽസ് പുറത്തുവിടുന്ന ഒരു വിഷവസ്തു നമ്മൾ അന്തരീക്ഷത്തിലേക്ക് പുറത്തുവിടുന്നില്ല. ഇലക്ട്രിക് സോളാർ വാഹനങ്ങളെക്കാളും എക്കോ ഫ്രണ്ട്ലിയാണ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലേ? അത്രയും നല്ല സംഭവമാണ്. പിന്നെ നമ്മളുടെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ടല്ലോ, നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ, അതെപ്പോഴും ഭദ്രമായി നിൽക്കാൻ നമുക്ക് സൈക്കിൾ ഓടിക്കുന്നുണ്ട്. നമ്മൾ സൈക്കിൾ ഓടിച്ച സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾക്ക് ഇന്ധനത്തിൻ്റെ പണച്ചെലവ് മാത്രമല്ല കുറയുന്നത്. ആ ജോലി സ്ഥലത്തേക്കൊക്കെ നമ്മൾ സൈക്കിൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ ജോലി സ്ഥലത്തുള്ള നമ്മുടെ ആരോഗ്യം അത് നന്നാവും. അന്നത്തെ ഒരു ദിവസം തന്നെ അടിപൊളിയാവും. അത് മാത്രമല്ല, നമ്മളെ ജോലിയിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ ജോലി ചെയ്യാൻ നമുക്ക് സാധ്യമാവും. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരുപാട് ദീർഘായുസ്സും കിട്ടും. നമ്മൾ യാത്ര സൈക്കിളിലേക്ക് മാറ്റേണ്ട സാഹചര്യം വൈകി വരികയാണ്. തീർച്ചയായിട്ടും നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ തീരുമാനം എടുക്കുക, സൈക്കിള് ഓടിക്കുക, സൈക്കിൾ യാത്ര ചെയ്യുക. അതൊന്നുമില്ലെങ്കിൽ സൈ ബൈസിക്കിൾ ക്രഞ്ചെങ്കിലും ചെയ്തുകൊണ്ട് കുറച്ച് എക്സസൈസ് അങ്ങനെയെങ്കിലും കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സൈക്കിൾ ബൈസിക്കിളിങ്ങിൻ്റെ എക്സസൈസ് മെഷീനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചെങ്കിലും ചെയ്യാം. എന്നാലും നമുക്ക് സൈക്കിളിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാതിരിക്കരുത്, അത്രേ പറയാനുള്ളൂ. Okay, be healthy, bye.